ഹായ്, ഇന്ന് തൈക്കോണ്ടോയിലെ ഒരു ബെസ്റ്റ് SELF DEFENCE ടെക്നിക്കാണ് നമ്മുടെ വീഡിയോ. പെട്ടെന്ന് നമ്മളെ പുഷ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരാളെ, ഫ്രണ്ടിൽ നിന്ന് അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആളെ എങ്ങനെ ലോക്ക് ചെയ്ത് വീഴ്ത്താന്നുള്ളത്. ഓക്കെ, പെട്ടെന്ന് തള്ളിയിട്ട് അയാൾ നമ്മളെ കൂട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ ഷോൾഡറിൽ. ഓക്കെ, നോക്കാം. റെഡി. ഈ സമയത്ത് എങ്ങനെ നമുക്ക് അയാളെ ലോക്ക് ചെയ്യാം നോക്കാം. Ready, start. Just ഈ സമയത്ത് ഇങ്ങനെ പുഷ് ചെയ്ത് നമ്മളെ പിടിക്കുന്ന അവസരത്തിൽ ജസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എൽബോ ഉണ്ട്. ഇത് ഈ ലോക്കാണ്. ഇയാളെ കൈ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് മാക്സിമം രണ്ടും ഒരേ സമയത്താണ്, നമ്മുടെ ലെഫ്റ്റും റൈറ്റും. ഇനി ഇയാൾക്ക് ഈ കൈ ഇവിടുന്ന് വിട്ടാൽ പോലും, നമ്മുടെ പിടി വിട്ടാൽ പോലും ഇയാൾക്ക് ഈ കൈ എടുക്കാൻ പറ്റൂല. മനസ്സിലായോ? അപ്പൊ ഇവിടുന്നാണ് നമ്മൾ ഇയാൾക്ക് ബാലൻസ് ഇല്ല. ഇയാളെ കൈ നമ്മുടെ ഷോൾഡറാണ്. പിടുത്തം വിടുക. ഈ പിടുത്തം വിട്ടാലും ഈ ലോക്ക് ഒഴിവാകും. ഓക്കെ, ഓക്കെ, വളരെ സ്ലോയിൽ ചെയ്യാം. Ready, 1 1 2, then okay, 1 2 3. ഏറ്റവും നന്നായി നമ്മൾ വളരെ വേഗതയിൽ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്താൽ ഏറ്റവും പ്രായോഗികമായിട്ടുള്ളൊരു ടെക്നിക്കാണ്. നമുക്ക് ഏത് സമയത്തും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.